Hi everyone, welcome back to my channel. അപ്പോൾ ഒരു കോഴിക്കാൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? കോഴിയില്ലാത്ത കോഴിക്കാൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടത് കപ്പയാണ്, പൂള, മരച്ചീനി എന്നൊക്കെ പറയും. അത് മുറിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ അത് അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയേ. അത് നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതങ്ങനെ രണ്ട് പീസാക്കി, പിന്നെ അതിനെ തന്നെ നാല് പീസാക്കിയിട്ട് നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തു കേട്ടോ. കട്ടി കുറച്ചിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നീളം കുറച്ച് കൂടിയാലും ഇതാ ഈ ഒരു ഏകദേശം ഈ ഒരു സൈസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കട്ടി അധികം കൂടാതെ, കാരണം നമുക്കിത് പൊരിച്ചെടുക്കുമ്പോൾ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതാ ഞാൻ ഇത്രയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ് കേട്ടോ. കടലപ്പൊടി എടുക്കുക, അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതിടുക, മല്ലിച്ചപ്പും കറിവേപ്പിലയും അരിഞ്ഞതിടുക. അതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന് ഇടുക, മഞ്ഞൾപ്പൊടി കുറച്ചിടുക, ഉപ്പ് ആവശ്യത്തിന് ഇടുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചത് കുഴച്ച് നോക്കുക കേട്ടോ, കാരണം വെള്ളം കൂടിപ്പോയാലും പ്രശ്നമാണ്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കുക. അപ്പം നമ്മൾ ഉള്ളിവട പക്കവടയൊക്കെ ഉണ്ടാക്കുന്ന അതേ മാവിൻ്റെ കൺസിസ്റ്റൻസി വരുന്ന മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഏകദേശം ഈ ഒരു ടൈപ്പ്, ഈ ഒരു പരുവത്തിൽ കേട്ടോ. അപ്പോൾ അതിലേക്ക് കപ്പ ഇടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യാം കേട്ടോ, കുറച്ച് മതി. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ, അതും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കുക. പിന്നെ ഒന്നുമില്ല, ചീനച്ചട്ടി ചൂടാക്കുക, അതിലേക്ക് നന്നായിട്ട് ഓയിലൊഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് നന്നായിട്ട് അമർത്തിയെടുക്കുക കേട്ടോ. അമർത്തിയെടുത്തിട്ട് പൊരിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡ് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം നന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. എനിക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോടെ തന്നെ നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടും, പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതാ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുക്കുക, ബാക്കിയുള്ളത് കൂടെയൊക്കെ ചുട്ടെടുക്കുക കേട്ടോ. റെഡിയാണ് നമ്മുടെ കോഴിക്കാൽ ഇവിടെ റെഡിയാണ്. കോഴിയില്ലാത്ത കോഴിക്കാൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതിനെന്തുകൊണ്ടാണ് കോഴിക്കാൽ എന്ന് വിളിക്കുന്നത് കേട്ടോ. കാരണം ഒരു കോഴിക്കാൽ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.